വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മിഥുനൻ രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മിഥുനൻ രാശിയിൽ ജനിച്ചവർക്ക് ചൊവ്വ, വ്യാഴം, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ക്ലേശകരവും മരണപ്രദവുമായിരിക്കും. ഇക്കാലത്ത് വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യണം. അതായത് മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം തുടങ്ങിയവ നടത്തേണ്ടതാണ്. മുൻപറഞ്ഞ ദശാകാലങ്ങളിൽ അനിഷ്ടഗ്രഹങ്ങളുടെ അപഹാരകാലത്ത് അപകടകരമായ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും പതിവായി ഈശ്വരഭജനം നടത്തുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. മിഥുനൻ രാശിക്കാർ ജീവിതത്തിൽ മുടങ്ങാതെ ബുധപ്രീതികരങ്ങളായ കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ നിത്യം ഭജിക്കുക. പ്രസ്തുത ദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ജന്മനക്ഷത്രം തോറും ദർശനം നടത്തുകയും ശ്രീകൃഷ്ണൻ്റെയോ ബുധൻ്റെയോ അഷ്ടോത്തര മന്ത്രമൊക്കെ നിത്യവും ജപിക്കുക, ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുക തുടങ്ങിയവയൊക്കെ ഇവർക്ക് ഉത്തമമാണ്. സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് ഇവർ ദുർഗാദേവിയെ ഭജിക്കുന്നതും പൗർണമി തോറും ദുർഗാപൂജ നടത്തുന്നതുമൊക്കെ വളരെ ഗുണം ചെയ്യും. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളിയെയാണ് ഭജിക്കേണ്ടത്. അമാവാസി ദിനത്തിൽ ഭദ്രകാളി പൂജ നടത്താവുന്നതാണ്. ഇവർ ആദിത്യനെ ഭജിക്കുന്നത് മൂലം സഹോദര ഗുണവും ധൈര്യം തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, മഹാലക്ഷ്മി ഭജനം തുടങ്ങിയവ നടത്തിയാൽ ദുരിത നിവാരണം, സന്താന സൗഖ്യം, മനസ്സുഖം തുടങ്ങിയവയൊക്കെ സിദ്ധിക്കും. വിവാഹലബ്ധി, തൊഴിൽപരമായ ഉന്നതി തുടങ്ങിയവയ്ക്ക് വ്യാഴപ്രീതി, വിഷ്ണു പൂജ, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയവയൊക്കെ വളരെയധികം ഗുണം ചെയ്യും. ആയുർദോഷങ്ങൾ അകറ്റുന്നതിനും ഭാഗ്യപുഷ്ടിക്കും ഇവർ ശനിയാഴ്ച വ്രതമനുഷ്ഠിക്കുകയും ശാസ്താവിനെ ഭജിക്കുകയും ചെയ്യണം. പച്ചയാണ് ഇവർക്ക് ഏറ്റവും അനുകൂലമായ നിറം. യോഗകാരകനായ ശുക്രൻ്റെ നിറമായ വെള്ളയും ശനിയുടെ നിറമായ കടും നീല തുടങ്ങിയവയും പൊതുവെ അനുകൂലം തന്നെയാണ്. ബുധൻ, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ ഇവർക്ക് അനുകൂലങ്ങളായിരിക്കും. ഉത്രാടത്തിൻ്റെ അവസാന മൂന്ന് പാദങ്ങൾ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവ മിഥുനൻ രാശിക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.